ഇയ്യോബിന്റെ പുസ്തകം 33-ാം അധ്യായം 26-ാം വാക്യം. അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, അവൻ അവങ്കൽ പ്രസാദിക്കും. തിരുമുഖത്തെ അവൻ സന്തോഷത്തോടെ കാണും. അവൻ മനുഷ്യന് അവന്റെ നീതിയെ പകരം കൊടുക്കും. ഈ പ്രസ്താവനയുടെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ കുറഞ്ഞത് 23 മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. അവിടെ മനുഷ്യന് അവൻ എങ്ങനെ നേരായ ജീവിതമുള്ളവനായിരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു മധ്യസ്ഥൻ വേണമെന്ന് വ്യക്തമാക്കുന്നു. ഒരു മനുഷ്യന് തൻ്റെ ജീവിത വഴി ശരിയെന്ന് തോന്നിയാലും എല്ലാ കാര്യങ്ങളും അങ്ങനെയാകണമെന്നില്ല. അവിടെ പൂർണ്ണമായും ശരിയേതെന്നറിയാവുന്ന ഒരുവൻ കൂടിയേ തീരൂ. മോശയെപ്പോലുള്ളവരെ ദൈവം എഴുന്നേൽപ്പിച്ചതിൻ്റെ ഒരു ഉദ്ദേശ്യം അതായിരുന്നു. എന്നാൽ മോശ ഉൾപ്പെടെ പഴയ നിയമ പ്രവാചകന്മാരെല്ലാം പല കാര്യങ്ങളിലും കുറവുകൾ ഉള്ളപ്പോൾ ദൈവപുത്രനായ ക്രിസ്തു സകല മനുഷ്യർക്കും മധ്യസ്ഥനായി അവതരിപ്പിക്കപ്പെട്ടു. ദൈവത്തെയും അവിടുത്തെ ഹിതത്തെയും സമ്പൂർണമായി അറിയിക്കാൻ ക്രിസ്തു എന്ന ഏക മധ്യസ്ഥൻ മാത്രമേ ഉള്ളൂ. ഈ മധ്യസ്ഥൻ ദൈവത്തോട് മനുഷ്യനെ നാശക്കുഴിയിൽ നിന്ന് രക്ഷിക്കാൻ തക്കവണ്ണം മറുവില നൽകുന്നവനാണ് എന്ന് ഇവിടെ കാണുന്നു. സ്വജീവൻ മറുവിലയായി നൽകി മനുഷ്യനെ നിത്യനാശത്തിൽ നിന്ന് വീണ്ടെടുത്ത ക്രിസ്തുവിനെ നാം കർത്താവായി അംഗീകരിച്ചാൽ പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹങ്ങൾ ലഭ്യമാകും. ഇവിടെ കാണുന്ന ആത്മീയ യൗവനം അവിടുന്ന് വീണ്ടും ജനനത്തിലൂടെ നൽകും. ഇത് ക്രിസ്തുവിലൂടെ അല്ലാതെ സാധ്യമല്ല. കൂടാതെ ക്രിസ്തു മുഖാന്തരം ജീവിതത്തിൽ ലഭിക്കുന്ന സമാധാനം ജീവിതത്തെ സന്തോഷമുള്ളതാക്കി തീർക്കും. അങ്ങനെ ദൈവവുമായി നിരന്നാൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പ്രാഗൽഭ്യമുണ്ടാകും എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ദൈവം അവനിൽ മാത്രമല്ല അവൻ്റെ പ്രാർത്ഥനയിലും പ്രസാദിക്കുകയും മറുപടി നൽകുകയും ചെയ്യും. അതിലെല്ലാം ഉപരി അവർ ദൈവമുഖം കാണും. വെളിപ്പാട് പുസ്തകത്തിൽ സ്വർഗത്തിൽ ദൈവമുഖം കണ്ട് ദൈവത്തെ അവിടുത്തെ ദാസന്മാർ ആരാധിക്കും എന്ന് കാണുന്നതിനെ ഇതുമായി ചേർത്ത് ചിന്തിക്കാം. മാത്രമല്ല, മനുഷ്യന് അവൻ്റെ നീതിയെ പകരം കൊടുക്കുമെന്ന് പറയുന്നത് സ്വർഗത്തിൽ നിത്യതയിൽ നമ്മുടെ നീതിപ്രവർത്തികൾക്ക് ദൈവം നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.